നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൂടൽമാണിക്യത്തിലെ ലക്ഷദീപം വൃത്തിയാക്കാൻ സേലത്തു നിന്നും പാർത്ഥസാരഥിയും സംഘവും എത്തി.
സേലം സ്വദേശി പാർത്ഥസാരഥിയുടെ നേതൃത്വത്തിലുള്ള 22 അംഗ സംഘം കഴിഞ്ഞ ദിവസം കൂടൽമാണിക്യം ക്ഷേത്രത്തിലെത്തി. ഉത്സവം പ്രമാണിച്ച് ക്ഷേത്രത്തിലെ ലക്ഷദീപം വൃത്തിയാക്കുന്ന സമർപ്പണ ജോലികൾ ചെയ്യുന്നതിനു വേണ്ടിയാണ് അവരെത്തിയിട്ടുള്ളത്. ഇന്നലെ രാവിലെ തന്നെ അവർ പണി തുടങ്ങി. കത്തുന്ന ചൂടിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെയും രാത്രിയിലുമായാണ് തികച്ചും സൗജന്യമായി അവർ ഈ ദൗത്യം നിറവേറ്റുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃപ്രയാർ ക്ഷേത്രത്തിലും ആറാട്ടുപുഴ ക്ഷേത്രത്തിലും അവർ ഈ സമർപ്പണം നടത്തിയിരുന്നു.
சேலம், தமிழ்நாடு சேலம் டிஸ்ட்ரிக்ட்லேருந்து நாங்கள் ஒரு 21 மெம்பர்ஸ் வரோம். இங்கே வந்து கூடல் மாணிக்கம் அம்பலத்தில் எங்கள் சர்வீஸ் செய்யறதுக்கோசரம் வந்திருக்கோம். நாங்கள் இதை ஃப்ரீ ஆஃப் காஸ்ட்டாக செஞ்சு கொடுக்குறோம். அம்பலத்துக்கு எங்களால் என்ன முடியுமோ அந்த சுத்து விளக்குகள் எல்லாம் சுத்தப்படுத்தி கொடுக்குற பணிக்கோசரம் வந்துட்ருக்கோம். இதில் ஆஃபீஸில் ரொம்ப சப்போர்ட் ரொம்ப அருமையாக பண்ணுறாங்க. எங்களால் நல்லா பண்ண முடியுது. நாங்கள் இது வரைக்கும் ஆறாட்டுப்புழா, திருப்பிரையார் இந்த மாதிரி அம்பலத்தில் பூர்ணத்தீஸ்வர் அந்த கோவில்லாம் செஞ்சிட்ருக்கோம். இது இப்போ தான் கூப்பிட்ருக்காங்க, வந்து செய்கிறோம். எங்கே கால் பண்ணுறாங்களோ நாங்கள் வந்து அதை நல்லபடியாக செஞ்சு கொடுக்குற பிரியப்பட்டுட்ருக்கோம். ரொம்ப சந்தோஷம்.
ഇരിങ്ങാലക്കുട നഗരസഭ 29-ാം വാർഡിൽ കണ്ടേശ്വരം ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് കൊരുമ്പശ്ശേരിയിലേക്ക് പോകുന്ന KK റോഡിൽ KSEB മുറിച്ചിട്ട വൃക്ഷശിഖരങ്ങൾ നീക്കം ചെയ്യാത്തതുമൂലം വഴിയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നതായി പരാതി.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട നഗരസഭ 29-ാം വാർഡിലാണ്. അതായത് KSRTC ward.
KSEB line കമ്പികളിലേക്ക് തടസ്സം സൃഷ്ടിച്ചു നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ മുറിച്ചിട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവ നീക്കം ചെയ്യാൻ സ്ഥലമുടമ തയ്യാറാകുന്നില്ലെന്നാണ് വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ പറയുന്നത്.
സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്.
അപ്പോൾ ഈ ഒരു സൈഡ് മാത്രമാണ് നമുക്കിങ്ങനെ വളരെ വൃത്തികേടായി കിടക്കുന്നുള്ളൂ. പലവട്ടം നമ്മളിത് പറഞ്ഞിട്ടുണ്ട്.
എന്നാൽ KSEBയും നഗരസഭയുമാണ് മുറിച്ചിട്ട ശിഖരങ്ങൾ നീക്കം ചെയ്യേണ്ടതെന്നാണ് സ്ഥലമുടമയുടെ വാദം.
ഇവരുടെ അടുത്ത് ഇതൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാരണങ്ങളൊക്കെ അവർ പറഞ്ഞു. KSEB ആണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ KSEB വന്നു ലൈൻ കമ്പിമേലേക്ക് മുട്ടി നിൽക്കുന്ന ശിഖരങ്ങളൊക്കെ അവർ മുറിച്ച് മാറ്റി. ആ മുറിച്ച് മാറ്റിയത് അവർ പറയുന്ന നഗരസഭ മാറ്റിയിടണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരിക്കലും നടക്കില്ല. കാരണം ഈ 41 വാർഡുകളിലും KSEB പോയി ലൈൻ കമ്പിമേക്ക് മുട്ടി ടച്ചായി നിൽക്കുന്ന എല്ലാ മരക്കൊമ്പുകളും മുറിച്ചിട്ട് അത് വൃത്തിയാക്കാൻ നഗരസഭയ്ക്ക് പറ്റില്ല.
നഗരസഭയല്ല, സ്ഥലമുടമസ്ഥർ തന്നെയാണ് ഇങ്ങനെ മുറിച്ചിട്ട ശിഖരങ്ങൾ നീക്കം ചെയ്യേണ്ടതെന്ന് താൻ അറിയിച്ചെങ്കിലും തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറാൻ സ്ഥലമുടമ തയ്യാറാകുന്നില്ലെന്ന് അമ്പിളി ജയൻ കൂട്ടിച്ചേർത്തു. എതിർഭാഗങ്ങളിൽ നിന്ന് രണ്ട് വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ സൈഡ് ഒതുങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇരുചക്ര വാഹനക്കാർക്കും ബസ് യാത്രികർക്കും ഒരുപോലെ അപകടം സൃഷ്ടിക്കുന്ന അവസ്ഥയാണിവിടെ ഇപ്പോൾ. പരിസരവാസികളുടെ പരാതി ലഭിച്ചാൽ അത് നഗരസഭയ്ക്ക് കൈമാറി എത്രയും വേഗം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കൗൺസിലർ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും പരാതിയായിട്ടുള്ള ഒന്നോ രണ്ടോ പേരോട്, ഈ ചുറ്റുവട്ടത്തുള്ള ഒന്നോ രണ്ടോ പേരോട് അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് എഴുതി തന്നാൽ നഗരസഭയ്ക്ക് നോട്ടീസ് കൊടുക്കാൻ പറ്റും.
അതല്ലേ
7 ദിവസത്തിനുള്ളിൽ അത് മുറിച്ച് മാറ്റില്ല എന്നുണ്ടെങ്കിൽ നഗരസഭ ആക്ഷൻ എടുക്കും.
വൃത്തിയാക്കാതെ കിടക്കുന്ന ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ വേസ്റ്റ് തള്ളാൻ തുടങ്ങിയതും ആശങ്കയോടെയാണ് നാട്ടുകാർ വീക്ഷിക്കുന്നത്.
ഈ കാണുന്ന കൊമ്പ് സ്കൂൾ ബസ്സിലെ കുട്ടികൾക്ക് എന്തെങ്കിലും വലിയ അപകടങ്ങൾ സംഭവിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്.
അവരെ കണ്ണിൽ വരെ കുത്തിക്കൊള്ളാത് സൈഡ്.
ഇതൊക്കെ എനിക്കിത് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഇതിൽ നിൽക്കുന്നത്. ഇത് വെട്ടി മാറ്റണമെങ്കിൽ ഏതെങ്കിലും ഒരു പണിക്കാരെ നിർത്തി ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നഗരസഭയോ അല്ലെങ്കിൽ വീട്ടുടമസ്ഥനോ ചെയ്യേണ്ട കാര്യമാണ്. അത് നഗരസഭ പ്രത്യേകിച്ച് നമ്മൾ ടാക്സുകൾ കൊടുക്കണതല്ലേ, എന്തുകൊണ്ട് ഇവർ ശ്രദ്ധിക്കണില്ല?
യുവാക്കളെ BJPയിലേക്ക് ആകർഷിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഴിമതി വിരുദ്ധ രാഷ്ട്രീയമാണെന്ന് BJP ദേശീയ വൈസ് പ്രസിഡന്റ് AP Abdullakutty.
NDA Irinjalakuda നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾ നോക്കൂ, നരേന്ദ്രമോദിയുടെ ക്ഷേമ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരുടെ മനസ്സിനെ സ്വാധീനിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്താണെന്നറിയോ? അഴിമതി വിരുദ്ധ രാഷ്ട്രീയമാണ്. അഴിമതി വിരുദ്ധ രാഷ്ട്രീയം, അതാണ് ചെറുപ്പക്കാരൊക്കെ അദ്ദേഹത്തെ ഹരം കൊള്ളിക്കുന്നത്. യുവ വോട്ടർമാർക്ക് ഏറ്റവും ഇഷ്ടമാണ് നരേന്ദ്രമോദിക്ക്. അദ്ദേഹം അഴിമതിക്കെതിരെ, അഴിമതി തുടച്ചു നീക്കാൻ സർവശക്തൻ ഭൂമിയിലേക്ക് അയച്ച ഒരു രാഷ്ട്രീയ അവതാരമാണ് നരേന്ദ്രമോദി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഡാണ പൂതക്കുളം മൈതാനിയിൽ നടന്ന കൺവെൻഷനിൽ NDA Irinjalakuda നിയോജക മണ്ഡലം ചെയർമാൻ കൃപേഷ് ചെമ്മണ്ട അധ്യക്ഷത വഹിച്ചു. തൃശൂർ ലോക്സഭ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, നേതാക്കളായ KP Suresh, PK Prasannan, Jayachandran, PS Subeesh, advocate Raijo Mangalan, Kavitha Biju, Santhosh Cherakkulam, KC Venu master, Shaiju Kuttikkattu, AV Rajesh, Vipin Paramekkaattil, Nandanan എന്നിവർ സംസാരിച്ചു.
പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് കാട്ടൂരിൽ നടന്ന ഭരണഘടനാ സംരക്ഷണ സംഗമം പ്രഖ്യാപിച്ചു. ഡോക്ടർ KT Jaleel MLA സംഗമം ഉദ്ഘാടനം ചെയ്തു. പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇന്ത്യയിലേക്ക് കുടിയേറിയ മുസ്ലിങ്ങളല്ലാത്ത മുഴുവൻ ആളുകൾക്കും പൗരത്വം നൽകുന്ന രീതിയാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും മതം നോക്കി പൗരത്വം നൽകാൻ ഭരണകൂടത്തിന് എങ്ങനെ കഴിയുന്നുവെന്നും ഡോക്ടർ KT Jaleel MLA ചോദിച്ചു. ചടങ്ങിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu അധ്യക്ഷത വഹിച്ചു. ET Tyson MLA, മുൻ MLA KU Arunan, ജില്ലാ പഞ്ചായത്ത് അംഗം ഷീല അജയഘോഷ്, ഇബ്രാഹിം കാട്ടിലപ്പീടികയിൽ, കാട്ടൂർ പഞ്ചായത്ത് president TV Latha, vice president VM Kamaruddin എന്നിവർ സംസാരിച്ചു.
ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രൈസ്തവനും ഏകോദര സഹോദരങ്ങളെ പോലെ മുന്നോട്ട് പോകണം. നമുക്ക് ഒരുമിച്ച് നിൽക്കണം. RSSന്റെയും സംഘപരിവാറിന്റെയും വെല്ലുവിളികളെ നമുക്ക് അതിജീവിക്കണം. ഈ ഐക്യം തകർത്തിട്ട് ഇവർക്ക് എന്ത് കിട്ടാൻ, ഇവർക്ക് എന്ത് ലഭിക്കാൻ? ഇവിടെ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും വേറിട്ട് നിന്നിട്ട് ഇവർക്ക് എന്ത് നേട്ടം? ഇവർ ഈ രാജ്യത്ത് അധികാരത്തിൽ വരിക എന്നുള്ളതാണ് ഭൂരിപക്ഷ മതവികാരത്തിന് തീ കൊളുത്തിയിട്ട്. പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞതിന് ശേഷം ഉത്തരേന്ത്യയിൽ സ്ഥിതിഗതികൾ വളരെ വളരെ പരിതാപകരമാണ്. വഴിയിലൂടെ പോകുന്ന ആളുകളെ പിടിച്ചു നിർത്തി അവന്റെ താടിക്ക് പിടിച്ച് അവന്റെ തലയെക്കെട്ട് അഴിച്ചു മാറ്റി ജയ് ശ്രീറാം വിളിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നു.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the house of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.